Hello.
Hello sir, ഇതിലൊരു ഇരുപത്തഞ്ച് വയസ്സായ കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു. കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ഇല്ലില്ല, എവിടെ നിന്നാണ്?
ആ, ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. അപ്പം എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാനത് കറക്റ്റ് ആണോ എന്ന് അറിയാനാണ് ഞാൻ വിളിച്ചത്.
ഏ ഇത് കല്യാൺ ജ്വൽ അതിൻ്റെ
അല്ല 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 അല്ല, ഞാൻ തനിച്ച് നടത്തുന്ന ഒരു മാട്രിമോണിയാണ്, ശ്രീ മേരി മാട്രിമോണി എന്നാണ് പേര്.
ഏ ഏ ഏ
അപ്പം എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഇതിൽ കറക്റ്റ് എല്ലാം കറക്റ്റ് ആണോ എന്ന് അറിയാനാണ് ഞാൻ വിളിച്ച് ചോദിച്ചത്.
ആ ഓ ഓ ഓ ആ
ഓക്കെ, ഇതിൽ വയസ്സ് കൊടുത്തിരിക്കുന്നത് ഇരുപത്തി അഞ്ചാണ്, കറക്റ്റ് ആണോ?
ആ ഈ അത്തം വരണം.
ആ, അത്തം. ഓക്കെ, നക്ഷത്രം അത്താണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ
ഉയരം അഞ്ച് പോയിന്റ് രണ്ട്.
ആ അതെ.
എന്താണ് വിദ്യാഭ്യാസം കുട്ടിക്ക്?
ആ ഡിഗ്രി കഴിഞ്ഞ് ബാങ്ക് കോച്ചിങ്ങിൻ്റെതാണ്.
ഓക്കെ ഓക്കെ, അക്കൗണ്ടിങ് വർക്കാണ്.
ആ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. സഹോദരി സഹോദരന്മാരുണ്ടോ കുട്ടിക്ക്?
രണ്ട് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ.
Okay okay okay. അച്ഛൻ എന്താണ് ജോലി?
കാർപ്പൻ്ററാണ്.
കാർപ്പൻ്ററാണ്. ഓക്കെ. ഈ ഇപ്പോൾ സ്ഥലം എവിടെയാണ് നമുക്ക് വരുന്നത്?
ആ ഇത് കടമ്പഴിപ്പുറം പുഞ്ചപ്പാടം കെട്ടണം.
പാലക്കാടാണോ?
ആ, ശ്രീകൃഷ്ണപുരം, പാലക്കാട് ജില്ല.
പാലക്കാട് ജില്ല. Okay okay. ഇപ്പം നമുക്ക് ഈ വരന് എത്ര വയസ്സ് വരെ ആവാം കുട്ടിക്ക്?
ഒരു മുപ്പത് വരെ വരെയൊക്കെ തന്നെ പറ്റുമോ?
മുപ്പത് വരെ. ഇപ്പം എങ്ങനെയാണ് നമുക്ക് വിദേശം നോക്കുന്നുണ്ടോ അതോ ഇവിടെ ബിസിനസ്?
വിദേശമല്ല, ഇവിടെ ഇവിടെ എന്തെങ്കിലും ജോലി ഉള്ളവരാച്ചാൽ അത്യാവശ്യം നന്നായി.
ആ, അല്ല, നമുക്ക് വിദേശത്ത് ജോലി ഉള്ളവരാണെങ്കിൽ കൊടുക്കുമോന്നാണ് ചോദിച്ചത്. ഇല്ല.
ഈ അതങ്ങനെ മുഴുവൻ പറയാൻ പറ്റില്ല.
ആ, ഓക്കെ, നല്ലതൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാമെന്നല്ലേ?
ആ അതെ, അധികം ഇവിടെ ജോലിയുള്ളവർക്കാണ് താല്പര്യം.
ഓക്കെ ഓക്കെ, നോക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം നമുക്ക് ഈ സ്വന്തം ജാതി മാത്രമേ നോക്കുന്നുള്ളൂ അതോ?
ഉം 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 ഉം
സ്വന്തം ജാതി മാത്രമേ നോക്കുന്നുള്ളൂ അല്ലേ? ഇപ്പം എങ്ങനെയാണ് നമുക്ക് പാലക്കാട് മാത്രമാണോ നോക്കണേ അതോ അടുത്ത ജില്ലകളൊക്കെ നോക്കുമോ?
ഉം.
ഹലോ, പാലക്കാട് മാത്രമാണോ നോക്കണേ, അടുത്ത ജില്ലകൾ നോക്കുമോ?
എങ്ങനെ? പാലക്കാട് അധികം നല്ലത്.
നല്ല
പാലക്കാട് ജില്ല പറഞ്ഞാൽ കോങ്ങാടൊന്നും അങ്ങോട്ടൊന്നും പറ്റില്ല.
ഓക്കെ.
ഉം.
അപ്പോൾ ഈ ഭാഗം നിങ്ങളുടെ ഈ കടമ്പഴിപ്പുറം എന്ന് പറയുന്ന ഈ ഭാഗം അല്ലേ?
ഉം. ആ പാലക്കാട് ജില്ല പറഞ്ഞാൽ പാലക്കാട്ടേക്ക് അങ്ങോട്ടില്ല, ബാക്കി ഇങ്ങോട്ട് പട്ടാമ്പി ഇങ്ങോട്ടോ ഒക്കെ പോവാം.
ആ, തൃശ്ശൂർ
ആ തൃശ്ശൂർ അങ്ങോട്ട് പോവില്ല.
അങ്ങോട്ട് പോവില്ല, മലപ്പുറം ഭാഗം പോവില്ല.
ഇല്ല ഇല്ല. ആ മലപ്പുറം കുറച്ചൊക്കെ മനസ്സിൽ പോവാന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ആ, അതിനോട് ചേർന്ന് കിടക്കുന്നത് അല്ലേ?
ഞങ്ങൾക്ക് ദൂരം അത്ര. ആ അതെ അതെ അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ,
പട്ടാമ്പി കൊപ്പം അങ്ങനെ ഈ ഭാഗത്തിന്റെ ഉള്ളിലൊക്കെ വെച്ചാൽ.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അറിയിക്കാം കേട്ടോ.
ആ ആ ശരി ശരി.
Okay okay, thank you sir.